കുന്നംകുളം പോലീസിന് മാവോയിസ്റ്റ് ഭീഷണി. എസ് രാധാകൃഷ്ണന്റെ പേരിലാണ് ഭീഷണി കത്ത് ലഭിച്ചത്. പോലീസ് രാഷ്ട്രീയം മാറ്റിവെച്ച് പ്രവർത്തിക്കണമെന്ന് കത്തിൽ പറയുന്നു. പോലീസിന്റെ മൂന്നാം മുറ പൂർണ്ണമായും അവസാനിപ്പിക്കണമെന്നാണ് കത്തിന്റെ പ്രധാന ആവശ്യം.
ഞാൻ ഇതിനകത്ത് മൂന്നാളെ കയറ്റിയിട്ട് അവനെ ഇരുന്ന് അവനെ ഇറക്കി. അവനെ ഇറക്കി വിട്ടു. അവനെ ഇറക്കി വിട്ടു. അവനെ ഇറക്കി വിട്ടു. നീ ഇരുപത്തിയേഴ് വലിച്ചിട്ട് നീ വന്ന് നീ വന്ന് ഭയങ്കര വലുതാണ്.
കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയത്താണ് സ്റ്റേഷന് മാവോയിസ്റ്റ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. സി ഐക്കാണ് കത്ത് ലഭിച്ചത്. ഇത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. മാവോയിസ്റ്റ് നേതാക്കൾ തന്നെയാണോ കത്തിന് പിന്നിലെന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C N T V, Kunnamkulam.